പ്രധാനമന്ത്രി narendramodi യുടെ lakshadweep സന്ദർശനത്തിന് പിന്നാലെ ഇന്ത്യ-മാലദ്വീപ് പ്രശ്നം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മാലദ്വീപിന് തിരിച്ചടിയായേക്കാവുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. എന്താണ് ഇന്ത്യ-മാലദ്വീപ് പ്രശ്നം? മോദിയുടെ lakshadweep സന്ദർശനത്തിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിന് പിന്നാലെ മോദിക്കെതിരെ maldives മന്ത്രിമാർ സമൂഹ മാധ്യമങ്ങളിൽ നടത്തിയ അപകീർത്തിപരമായ പരാമർശമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയത്. ബീച്ച് ടൂറിസത്തിൽ മാലദ്വീപുമായി മത്സരിക്കുന്നതിൽ ഇന്ത്യ കാര്യമായ വെല്ലുവിളി നേരിടുന്നു, narendramodi കോമാളിയാണ്, ഇന്ത്യ മാലദ്വീപിനെ ലക്ഷ്യം വെക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളും ആക്ഷേപങ്ങളും maldives മന്ത്രിമാർ എക്സിൽ പങ്കുവച്ചു. മോദി ഇസ്രായേലിന്റെ കളിപ്പാവയാണെന്നുൾപ്പെടെ ആരോപണമുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള പ്രതിഷേധം ശക്തമായതിന് പിന്നാലെ ട്വീറ്റ് പിൻവലിച്ചു. മന്ത്രിമാരെ മാലി പ്രസിഡന്റ് സസ്പെൻഡ് ചെയ്തു. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് ഇത് വഴിവെച്ചു. maldives ടൂറിസത്തിനെതിരെ ഇന്ത്യൻ സമൂഹ മാധ്യമങ്ങളിൽ ബഹിഷ്കരണ ക്യാമ്പയിൻ ആരംഭിച്ചു. ഇന്ത്യയുമായി മികച്ച ബന്ധം സൂക്ഷിച്ചിരുന്ന രാജ്യമാണ് maldives. എന്നാൽ കടുത്ത ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിൻ നടത്തി ചൈനീസ് അനുകൂലിയായ മുഹമ്മദ് മുയിസു പ്രസിഡന്റ് സ്ഥാനത്തെത്തിയതോടെ ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾ മാലദ്വീപിൽ ശക്തമായി. ഇതിനു പിന്നാലെ ദ്വീപിലുണ്ടായിരുന്ന 77 ഇന്ത്യൻ സൈനികരെ പുറത്താക്കാനും തീരുമാനിച്ചിരുന്നു. ഇന്ത്യയുമായി നിലനിന്നിരുന്ന സമുദ്ര ഗവേഷണ കരാറിൽ നിന്ന് maldives പിന്മാറി. 2019 മോദിയും അന്നത്തെ maldives പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സോലിഹിയും തമ്മിൽ ഒപ്പുവെച്ച ഹൈഡ്രോഗ്രാഫിക് സർവേയിൽ നിന്നാണ് maldives പിന്മാറിയത്. ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ, സിനിമാ താരങ്ങൾ തുടങ്ങിയവർ ഉൾപ്പെടെ മാലദ്വീപിന് എതിരെ വന്നു. maldives ടൂറിസത്തിനെതിരെ ഇന്ത്യൻ സമൂഹ മാധ്യമങ്ങളിൽ ബഹിഷ്കരണ ക്യാമ്പയിൻ ആരംഭിച്ചതോടെ ഗൂഗിൾ സെർച്ചിൽ lakshadweep ഒന്നാം സ്ഥാനത്തെത്തി. lakshadweep ടൂറിസം വികസിക്കുകയാണെങ്കിൽ അത് മാലദ്വീപിന് കടുത്ത വെല്ലുവിളി ഉയർത്തും. കാരണം മാലദ്വീപിലെ ടൂറിസം മേഖലയിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്നത് ഇന്ത്യയിൽ നിന്നാണ്. റഷ്യയും ചൈനയുമാണ് ഇന്ത്യക്ക് തൊട്ടു താഴെയുള്ളത്. lakshadweep ടൂറിസം വികസിച്ചാൽ ഈ ഒഴുക്ക് നിയന്ത്രിക്കാനാകും. ഇതോടെ മാലദ്വീപിനെ സമ്മർദ്ദത്തിലാക്കാൻ സാധിക്കും. മാലദ്വീപിലെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഇന്ത്യ വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇന്ത്യയും മാലദ്വീപും ഒപ്പുവെച്ച കരാർ പ്രകാരം ഇന്ത്യ മറ്റു രാജ്യങ്ങൾക്ക് കയറ്റുമതി ചെയ്യാത്ത ചരക്കുകൾ മാലദ്വീപിന് നൽകും. വ്യാവസായിക ഉൽപ്പന്നങ്ങൾക്കുൾപ്പെടെ ദ്വീപ് ഇന്ത്യയെയാണ് ആശ്രയിക്കുന്നതും. ഇന്ത്യയെ പിണക്കുന്നതോടെ അത് മാലദ്വീപിന് ഈ മേഖലയിലെല്ലാം തിരിച്ചടിയാകും. ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയതിനെതിരെ മാലദ്വീപിൽ നിന്ന് തന്നെ കടുത്ത എതിർപ്പുകൾ ഉയരുന്നുമുണ്ട്. maldives ഇന്ത്യ നയതന്ത്ര ബന്ധത്തിലുണ്ടായ വീഴ്ചയിൽ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ അംഗം അലി അസീമും രംഗത്തെത്തിയിട്ടുണ്ട്.